ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. BiggBoss Season 7 ആരംഭിച്ച് ഒൻപതാമത്തെ ആഴ്ചയിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു ഒൻപതാമത്തെ ആഴ്ചയിൽ എത്തുമ്പോൾ പോലും വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച എന്ന് പറയുന്നത് ഫാമിലി വീക്കാണ്. ഇപ്പോ മൂന്ന് ഫാമിലിയാണ് biggboss ഹൗസിനുള്ളിൽ എത്തിയത്. ആദ്യം എത്തിയത് shanavasshanu ഭാര്യയും മകളും, പിന്നെ aneesh ഇന്റെ ഫാമിലി അമ്മയും സഹോദരനുമാണ് biggboss ഹൗസിനുള്ളിൽ എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി binny യുടെ ഭർത്താവായ noobin ഉം biggboss ഹൗസിലേക്ക് എത്തി. noobin 3 ദിവസമായിരിക്കും ഇനി ബിഗ് ബോസിൽ ഉണ്ടാവുക. നൂറ കൊടുത്ത ആ ഒരു ടാസ്കിനിടയിൽ നൂറയ്ക്ക് കിട്ടിയ ഒരു വരം അത് binny ക്ക് കൊടുക്കുകയും അങ്ങനെ binny യുടെ ഫാമിലി വരുമ്പോൾ 3 ദിവസം അവിടെ നിൽക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെ ഇപ്പോ ഫാമിലി വീക്കില് അവര് ഇത്രയും നാളും കാണാതെ തന്റെ കുടുംബത്തെ കാണുമ്പോഴുള്ള ഒരു സന്തോഷവും പിന്നെ ഇമോഷൻസും ഒക്കെ ഇങ്ങനെ നിറയുന്നുണ്ട്. എന്തായാലും ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസിന്റെ അവസാനം ആരായിരിക്കും കപ്പ് ഉയർത്തുക എന്ന് കാണാനായിട്ട്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ ഗെയിമുകളും ഒക്കെ ആയിട്ട് biggboss ഹൗസിലെ വിഷയങ്ങളും അല്ലെങ്കിൽ ഓരോ വാർത്തകളൊക്കെ ആണെങ്കിലും ചർച്ചയാവുമ്പോൾ ഇക്കഴിഞ്ഞ ദിവസം biggboss ഹൗസിലേക്ക് അതിഥികളായി ടെലിവിഷൻ താരങ്ങളായ jeevangopalും സൂഫി മരിയ മാത്യുവും എത്തിയിരുന്നു. പുതിയ സീരിയലായ ഹാപ്പി കപ്പിൾസിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടായിരുന്നു താരങ്ങൾ ഹൗസിലെത്തിയത്. എന്നാൽ ഹൗസിൽ നിന്നും പുറത്തേക്ക് പോകുന്ന അവസരത്തില് biggboss മത്സരാർത്ഥിയായ anumolക്ക് ജീവൻ കൈ കൊടുക്കാൻ ശ്രമിക്കുന്നതും അത് അനു അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. anumol ഇതിനോട് പ്രതികരിച്ച രീതിയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചത്. ഇപ്പോഴിതാ അനുവും ജീവനും തമ്മിലുള്ള സൗഹൃദമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. താനും ജീവനും പ്രണയത്തിലായിരുന്നുവെന്ന് അനു എവിടെയും പരസ്യമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇരുവരും 5 വർഷത്തോളം പ്രണയിച്ചിരുന്നു അത്രേ. ജീവൻ വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണ്. എന്നാൽ ഇപ്പോൾ ഡിവോഴ്സിനുള്ള ശ്രമത്തിലാണ്. ഭാര്യയുമായി വേർപിരിഞ്ഞ് താമസം തുടങ്ങിയ ശേഷമാണ് ജീവൻ അനുവുമായി അടുത്തതും പ്രണയത്തിലായതും. ഇപ്പോഴിതാ മൂപ്പൻസ് വ്ലോഗ് എന്ന യൂട്യൂബർ അനു ജീവൻ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ജീവന്റെ മുൻ ഭാര്യയെക്കുറിച്ച് പ്രത്യക്ഷപ്പെട്ട കമന്റുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ജീവനുമായുള്ള റിലേഷൻഷിപ്പിൽ ചതിക്കപ്പെട്ടതും അവഗണന അടക്കമുള്ള നേരിട്ടതും അനുവാണെന്നാണ് മൂപ്പൻസ് വ്ലോഗ് പറയുന്നത്. ലോകത്താദ്യമായിട്ടല്ല ഒരാൾ ഡിവോഴ്സ് ആകുന്നതും മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതും. പക്ഷേ ജീവൻ anumol പ്രണയവും വേർപിരിയലും ചർച്ചയായ ശേഷം anumolക്കാണ് കൂടുതലും വിമർശനം ലഭിക്കുന്നത്. ജീവൻ താല്പര്യമില്ലാതെയാണ് സീരിയൽ പ്രൊമോഷനായി ബിബി ഹൗസിലേക്ക് പോയതെന്നാണ് അറിഞ്ഞത്. അത് TRPക്ക് വേണ്ടി biggboss team ഉപയോഗിച്ചു. എന്നെ നേരിട്ട് വിളിച്ച് ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്നാണ് മൂപ്പൻസ് വ്ലോഗ് പറയുന്നത്. ജീവനുമായുള്ള ബന്ധത്തിനിടയിൽ anumol ചതിക്കപ്പെട്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ചതിയും അവഗണനയും നേരിടേണ്ടി വന്നപ്പോൾ അനു ആ ബന്ധത്തിൽ നിന്നും വേദനയോടെ പിന്മാറി. എന്നെ വിളിച്ച് സംസാരിച്ച വ്യക്തി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറയുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം അനു ഇത്രയൊക്കെ അനുഭവിച്ചോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം തീവ്രമായ കാര്യങ്ങളാകും ആ വ്യക്തിയിൽ നിന്നും അറിഞ്ഞതെന്ന് മൂപ്പൻസ് വ്ലോഗ് പറയുന്നുണ്ട്. ജീവന്റെ ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ച് പ്രത്യക്ഷപ്പെട്ട കമന്റും വീഡിയോയിൽ മൂപ്പൻസ് വ്ലോഗ് ഉൾപ്പെടുത്തിയിരുന്നു. അതിങ്ങനെയായിരുന്നു: ജീവൻ തീരെ ചെറിയ പ്രായത്തിൽ തന്നെ ജുവൽ എന്ന പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. അവർക്ക് ഒരു കുട്ടിയുമുണ്ടായി. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അടിച്ചു പിരിഞ്ഞു. ജീവൻ ഡിവോഴ്സിന് വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് അനുവിനൊപ്പം 2019 അഭി വെഡ്സ് മഹി എന്ന സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയത്. ആ സീരിയൽ ഹിറ്റായി. ഇവരുടെ ജോഡിയും ഹിറ്റായപ്പോൾ ഭാര്യ വീണ്ടും രംഗത്ത് വന്നു. ജീവനെയും അനുവിനെയും മോശമാക്കി പോസ്റ്റ് ഇട്ടു. അവളുടെ ഭർത്താവിനെ തിരികെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോസ്റ്റ്. പക്ഷേ അനു വരുന്നതിന് മുൻപ് തന്നെ ജീവൻ ഭാര്യയുമായി ഒരിക്കലും ഇനി യോജിച്ചു പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഡിവോഴ്സിന് അപേക്ഷിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ അനുവും ജീവനും കല്യാണം കഴിക്കാൻ പാടില്ലെന്ന വാശി കാരണം മുൻ ഭാര്യ ഡിവോഴ്സ് കൊടുക്കാൻ തയ്യാറല്ല. കുഞ്ഞിനെ വെച്ചും ജീവന്റെ ലൈഫ് വെച്ചും കളിക്കുന്ന ഒരു ടോക്സിക് ലേഡിയാണ് ജുവൽ എന്നായിരുന്നു മൂപ്പൻസ് വ്ലോഗ് പറയുന്നത്. ഇതിൽ എത്രത്തോളം കാര്യങ്ങൾ സത്യമാണെന്ന് വ്യക്തമല്ല. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം നൽകിയ അഭിമുഖത്തിൽ എല്ലാം അനുവിന്റെ ഗെയിമിനെ കുറിച്ച് മാത്രമേ ജീവൻ സംസാരിച്ചിട്ടുള്ളൂ. അനുവിന്റെ ഗെയിം കുഴപ്പമില്ല, എപ്പിസോഡ് ഞാൻ നിരന്തരം കാണാറില്ല, അവൾ നന്നായി തന്നെ ചെയ്യുന്നുണ്ടെന്നാണ് ജീവൻ പറഞ്ഞത്. അതേസമയം താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ജീവൻ എന്നാണ് അനു സഹമത്സരാർത്ഥിയായ ആദിലയോട് പറഞ്ഞത്. തന്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണെന്നും അനു പറഞ്ഞിരുന്നു. ഈ വീഡിയോ പുറത്തു വന്ന ശേഷം ജീവന് നേരെയാണ് സൈബർ അറ്റാക്ക്. എന്നാൽ ഇപ്പോഴത്തെ അനുവാണ് ജീവനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളതെന്നാണ് ജീവന്റെ അമ്മ പറയുന്നത്. ജീവന്റെ അമ്മയുമായി സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങൾ എന്ന അടിസ്ഥാനത്തിൽ യൂട്യൂബർ ഡാനി സത്യൻ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഡാനി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അനുവും ജീവനും തമ്മിൽ 5 വർഷത്തെ പ്രണയമായിരുന്നു. കുറച്ചധികം ദിവസം ജീവന്റെ വീട്ടിലും അനു താമസിച്ചു. ആര്യനെയും ജിസേലിനെയും കുറ്റം പറയാൻ അനുവിന് ഒരു യോഗ്യതയുമില്ല. ജീവന്റെ അമ്മയോട് ഒരു മണിക്കൂറോളം ഞാൻ സംസാരിച്ചിരുന്നു. അനു ജീവൻ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു. 5 വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. ഈ അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത്. അതിന്റെ വോയിസുകൾ പലതും ഞാൻ കേട്ടു. ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ജീവനെയാണ്. പക്ഷേ അവന്റെ അമ്മയുടെ സംസാരവും കുറെ കാര്യങ്ങളും കേട്ടപ്പോൾ ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നി. അനുവും ജീവനും തമ്മിൽ 5 വർഷത്തെ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് ആർക്കും അറിയില്ല. സീരിയൽ പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ പോകാൻ ജീവന് താല്പര്യമില്ലായിരുന്നു. ചാനലുകാർ ഇക്കാര്യം പറഞ്ഞപ്പോൾ പരമാവധി ഒഴിഞ്ഞു മാറാനും ജീവൻ ശ്രമിച്ചു. സീരിയലിൽ നിന്നും മാറ്റിയേക്കാം, സീരിയലിനെ പലതരത്തിൽ ബാധിക്കും എന്ന് തോന്നിയപ്പോഴാണ് ജീവൻ ബിഗ് ബോസിൽ പ്രൊമോഷന് പോകാൻ സമ്മതം അറിയിച്ചത്.
ജീവൻ ഹൗസിലേക്ക് പോകും മുൻപ് അനുവിന്റെ PR വിളിച്ച് റിലേഷൻഷിപ്പിന്റെ കാര്യം ഹൗസിൽ പറയരുതെന്ന് പറഞ്ഞിരുന്നു. അവൻ അതനുസരിച്ച് ഒന്നും പറഞ്ഞതുമില്ല. പക്ഷേ റിലേഷൻഷിപ്പിലായിരുന്നുവെന്ന് സൂചന നൽകുന്ന തരത്തിൽ അനു പലതും ഹൗസിൽ സംസാരിച്ചു. ജീവൻ ദ്രോഹിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. ജീവൻ അനുവിനെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയെന്നും പ്രചരിക്കുന്നുണ്ട്. സത്യാവസ്ഥ അതല്ല, അനുവാണ് ജീവനെ അടിച്ചത്. ജീവന്റെ ഫോൺ പോലും കൈകാര്യം ചെയ്തിരുന്നത് അനുവാണ്. കോൾ ഹിസ്റ്ററി അടക്കമെല്ലാം പരിശോധിക്കും. പെൺകുട്ടികൾ മെസ്സേജ് അയക്കാൻ പാടില്ലെന്ന് നിർബന്ധമുണ്ട്. ജീവന്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും അനുവാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്തെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചാൽ അടിയും ഇടിയും സംശയവുമാകും. റീൽസ് പോലും വേറെ ആരുടെയും കൂടെ എടുക്കാൻ അനു സമ്മതിക്കില്ല. വഴക്കിട്ട് പോയാൽ അനു 3 മാസത്തേക്ക് ജീവന്റെ നമ്പർ അടക്കം ബ്ലോക്ക് ചെയ്യും. അനുവിനോട് സൗഹൃദം മാത്രമാണെന്നാണ് ജീവൻ അമ്മയോട് പറഞ്ഞിരുന്നത്. ജീവന് 28 വയസ്സ് മാത്രമേ ഉള്ളൂ. അനുവിന് 30-32 വയസ്സുണ്ടെന്നും അതിലും അമ്മയ്ക്ക് ആശങ്കയുണ്ടായിരുന്നു. 10-15 ദിവസം അനു ജീവന്റെ വീട്ടിൽ നിന്നു. ഷൂട്ടിന് പോലും അനുവിനൊപ്പം പോയിരുന്നത് ജീവനാണ്. അതുപോലെ അനുവിന്റെ 30 ലക്ഷം രൂപ ജീവൻ തട്ടിയെടുത്തിട്ടുമില്ല. ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. ഒരിക്കൽ ഒരിടത്ത് പോയി വരുന്ന വഴിയാണ് അനു ജീവനെ അടിച്ചത്. അമ്മ ചോദിച്ചപ്പോൾ സീരിയലിൽ ഫൈറ്റ് സീൻ അഭിനയിച്ചപ്പോൾ പറ്റിയ പരുക്കാണെന്നാണ് ജീവൻ പറഞ്ഞത്. ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോൾ താൻ തൃശ്ശൂരാണ് ഉള്ളതെന്നും ഗുരുവായൂർ തൊഴാൻ വന്നതാണെന്നും റൂം എടുത്ത് താമസിക്കുകയാണെന്നും ഒരാൾ ഒപ്പമുണ്ടെന്നും പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന ജീവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അനു വീണ്ടും വിളിച്ചപ്പോൾ കണ്ടവരുടെ കൂടെ റൂമെടുത്ത് നടന്നോ എന്ന് ജീവൻ അനുവിനോട് പറഞ്ഞു. അത് കേട്ടയുടൻ ജീവന്റെ അമ്മയെ അനു പറഞ്ഞു. അതിനെ തുടർന്നുണ്ടായ വഴക്കാണ് ഇവരുടെ ബ്രേക്കപ്പിന് പ്രധാന കാരണമെന്നും ഡാനി സത്യൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എന്തായാലും അനു ജീവനും തമ്മിലുള്ള ആ ഒരു സൗഹൃദം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കഴിയുന്നോറും ഓരോരോ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.